മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് അനുമോൾ ആദിലയോട് പറയുകയാണ്, നീ ഇന്ന് രാവിലെ റിയാസിൻ്റെ മുമ്പിൽ വെച്ച് കാണിച്ചത് വളരെ മോശമായിപ്പോയി. ഞാൻ നിന്നോട് പറയുന്ന പല കാര്യങ്ങളും നീ എന്തിനാണ് പുറത്ത് എല്ലാവരും വരുന്ന സമയത്ത് അതെടുത്തിടുന്നത്? അതെനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയുന്നുണ്ട്. ആ നീ കാണിക്കുന്ന കാര്യങ്ങളെല്ലാം ഞാൻ പറയുമെന്ന് പറയുന്നുണ്ട്. ആ നീ വല്ലാണ്ട് പറയാൻ നിൽക്കണ്ട, എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട എന്നൊക്കെ ആദില പറയുന്നുണ്ട്. ആ സമയത്ത് അനുമോൾ പറയുന്നുണ്ട്, ഞാൻ ഇനി ഒരു കാര്യവും നിന്നോട് പറയില്ല എന്ന് പറയുന്നുണ്ട്. ആ നീ അങ്ങനെ പിണങ്ങിപ്പോവല്ലേ അനുക്കുട്ടി, പിണങ്ങിപ്പോവല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, എനിക്ക് നിന്നോടൊന്നും പറയാനില്ല എന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും അനുമോളെ തകർക്കാനുള്ള പ്ലാനുമായിട്ടാണ് ആദിലെ നൂറെ എത്തിയിരിക്കുന്നത്. റിയാസിൻ്റെ ശക്തമായ മോട്ടിവേഷൻ കാരണം ഇപ്പോൾ ആരുമായിട്ട് ഇനി ബിഗ് ബോസ് വീട്ടിൽ ബന്ധം പാടില്ല. പക്ഷേ എല്ലാ ടീമിലും പോകണം, എല്ലാ ഗ്യാങ്ങിലും സംസാരിക്കണം, എല്ലാവരോടും സംസാരിക്കണം. പക്ഷേ നമ്മൾ കറക്റ്റായിട്ട് എന്തെങ്കിലും ഒരു ഗ്യാപ്പ് കിട്ടുമ്പോൾ അവർക്കായിട്ട് കറക്റ്റായിട്ട് നമ്മളവരെ ഗെയിം എതിരെ കളിക്കുകയും വേണമെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് അവരോട് സോഫ്റ്റ് കോർണറോ അല്ലെങ്കിൽ ഒന്നും തന്നെ നമുക്ക് പാടില്ല എന്നും നൂറേനോട് ആദില പറയുന്നുണ്ടായിരുന്നു. നിനക്ക് ഞാനും ഞാൻ എനിക്ക് നീയും മാത്രം സപ്പോർട്ട് ചെയ്താൽ മതി എന്നാണ് ആദില നൂറേനോട് പറഞ്ഞത്.